നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് മയ്യനാട് ഈ പട്ടണത്താണ് നിൽക്കുന്നത്. ഈ പട്ടണത്തിൻ്റെ നടുവിൽ ഇവിടെ തൊട്ടടുത്ത് ബൈജു എന്നൊരു യുവ കർഷകൻ ഇവിടെ ഈ വീടുകളിൽ ഈ വീ- സ്വന്തം വീട്ടിലിങ്ങനെ ഈ കണി വെള്ളരിക്ക വിഷുവിന് വേണ്ടി കാത്തു വെച്ചിട്ട് കണ്ടല്ലോ, ഏ, പല ഭാഗങ്ങളിൽ ഒരു എട്ട് പത്തെണ്ണം ഇവിടെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ചുറ്റുമുള്ള കാലാവസ്ഥയിൽ അദ്ദേഹം വെള്ളം നനച്ചുകൊണ്ടാണ് ഈ വിഷുവിനെ വരവേൽക്കാനായിട്ടാണ് ഈ കണി വെള്ളരി ഇവിടെ കൃഷി ചെയ്ത്. ആ, ഇത് ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, ചാക്കിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഉണക്കച്ചാണാനും ആട്ടും കഷ്ണം, ആട്ടിൻ്റെ ആട്ടും കാട്ടം എല്ലാം കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത്.
ആ ആ ആ ആ ആ ശരി, എല്ലാം അല്ലേ, ആട്ടും കാഷ്ടമൊക്കെ ഇട്ടിട്ടാണ് നിങ്ങളിത് അല്ലേ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതിൽ കാ പിടിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇതിപ്പോൾ രണ്ട് മാസമായോ കൃഷി ചെയ്തിട്ട്?
ആ, രണ്ട് മാസമായി ഇത് ചെയ്ത്.
ആ ശരി. ഇപ്പോൾ ഇതിന് കൂടെ കൃഷി ചെയ്ത മുന്തിരി ഇതുവരെ കൃഷി ഏ, വന്നില്ല അല്ലേ?
ഇല്ല, മുന്തിരി ഇന്ന് മൂന്ന് വർഷമായി.
മൂ- മൂന്ന് ആ, ഇതുവരെയും ഏ, കാ മുന്തിരിങ്ങ ഉണ്ടായില്ല.
വർഷം. ആയില്ല. ഇല്ല, ഇല്ല.
എന്തായാലും മുന്തിരിങ്ങയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഏ, കണിവെള്ളരിക്ക ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു വല്ലാത്തൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതിനകത്ത് മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്.
ഓ, ഇതിൽ മുന്തിരി ഏ, ചെടിയും പടർത്തുന്നുണ്ടല്ലേ?
മുന്തിരി വള്ളി, മുന്തിരി വള്ളിയും കിടപ്പുണ്ട്.
ആ, അപ്പോൾ മുന്തിരി ചെടി ഇതുവരെ ഏ, വ- മുന്തിരിങ്ങ ഉണ്ടായിട്ടില്ല, ആയില്ല.
ആയില്ല, കാ- മുന്തിരി ഇതുവരെ ആയില്ല.
അതിന് ആദ്യം വെള്ളരിയാണ് അല്ലേ?
ആദ്യം വെള്ള കണി വെള്ളരി.
കണി വെള്ളരി. അപ്പോൾ നിങ്ങൾ വിഷുവിന് കണി കാണാൻ വേണ്ടി അല്ലേ?
കഴിഞ്ഞ വർഷം പടവളമായിരുന്നു.
കഴിഞ്ഞ വർഷം പടവലായിരുന്നു അല്ലേ? ഈ പ്രാവശ്യമാണ് വെള്ളരിയിലോട്ട് അല്ലേ?
വെള്ളരിയിലോട്ട്.
അം- അത് ശരി.